Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നാട്ടിലെത്തി. ഞങ്ങളുടെ
യാത്രയൊക്കെ എല്ലാവരും കണ്ടതാണല്ലോ. അടിപൊളി യാത്രയായിരുന്നു. സ്ഥലം അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ.
സ്ഥലം പൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
അത് മാത്രമല്ല, ഞങ്ങൾ ഞങ്ങളുടെ സബ്സ്ക്രൈബറിൻ്റെ അടുത്തേക്കാണ് പോയത്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമില്ലായിരുന്നു അവിടെ കേട്ടോ.
മോഹൻദാസ് ചേട്ടൻ
അവിടെ അടിപൊളിയായിരുന്നു. ഒരു ആളെങ്ങനെ സപ്പോർട്ട് ചെയ്യാവോ അത്രയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു.
സ്വന്തം മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ സ്വന്തം നമ്മുടെ വീട്ടിൽ ചെന്ന് നിൽക്കുന്നു, ആ ഒരു ഫീലേ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ.
വീട്ടിൽ ചെന്ന് പോലത്തെ ചേട്ടൻ തന്നെയാണ് വീട്ടിലുള്ളൂ.
വേറൊരു വീട്ടിൽ
ചേട്ടനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾക്ക് കുക്ക് ചെയ്ത് തന്നു. രാവിലെ എഴുന്നേറ്റ് ചായയും എല്ലാം ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ.
നമ്മൾ ഏൽക്കുന്നതിന് മുമ്പ് രാവിലെ ഇട്ട് ചായ വെക്കും, അതാണ് എൻ്റെ പ്രത്യേകത.
ചേട്ടൻ എണീക്കും. അതാണ് ഞങ്ങൾക്ക് ഫുള്ള് ഇങ്ങനെ നമ്മൾ ഫുൾ ട്രിപ്പ് ആവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
എവിടെ
നമുക്ക് ഇങ്ങനെ കറക്റ്റ് ടൈമിൽ എണീക്കുക അതൊന്നും നടക്കില്ല.
അമ്മ, അമ്മി, മമ്മി, മമ്മ, മമ്മ,
നമ്മൾ ചിലപ്പോൾ 5 മണിക്ക് എഴുന്നേക്കും, ചിലപ്പോൾ 4 മണിക്ക്, ചിലപ്പോൾ 6 മണിക്ക്, അങ്ങനെയൊക്കെ എണീക്കണമായിരുന്നു കേട്ടോ.
ആ എന്താ എന്താ കുഞ്ഞ്
നമ്മുടെ എനിക്ക് എന്റെ ഫേവറേറ്റ്
കൊച്ചിൻ്റെ ഫേവറേറ്റ് എന്തോ ആണ്. കൊച്ചു കഥ പറഞ്ഞു വരുമ്പോഴത്തേക്കും
കഥ?
അമ്മ ഡോറ പുതിയൊരു വീടാണ്
ലേറ്റ് ആവും.
ആ
മേടിക്കാൻ പോവാ.
അതെന്താ വെച്ചാൽ അനിയത്തി ഒരു വീടിന്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡോറാപ്പൂച്ചീൻ്റെ വീട് ഫേവറേറ്റ്.
ആ വീട് കൊണ്ടുവന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം ഇപ്പൊ. ബട്ട് അവൾ ആ കൊച്ചിന്റെ വീട് വേണം അതൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ചിലവരിങ്ങനെ ചോദിച്ചു നിങ്ങൾ പോയതിന് നിങ്ങൾക്ക് എത്ര രൂപ ചിലവ് വന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചായിരുന്നു.
ചെലവ് വന്നു.
അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് മൊത്തം ചിലവ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ?
അങ്ങനെ ആ ചെലവാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാരണം നമ്മളിപ്പോൾ അവിടെ ചെന്ന് മോഹൻദാസേട്ടൻ്റെ കൂടെയായിരുന്നു നമ്മൾ താമസമൊക്കെ.
ആ
അപ്പോൾ ഫുഡും അവിടെ നിന്നായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് വേറൊരു ഇത് പറയാൻ പറ്റില്ല. നമ്മൾ പുറത്തുനിന്നാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡബിൾ പൈസയാവും
പൈസയാവും. നമുക്കവിടെ അങ്ങനെ ആള് സഹായത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമുക്ക് ഫുഡൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഈ പൈസയിൽ ഒതുങ്ങിയത്. കാരണം അതൊരു വലിയൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, പക്ഷെ എന്നാലും അടിപൊളി സ്ഥലങ്ങളാണ്.
അപ്പോൾ
ബീച്ചുകളൊക്കെ ഭയങ്കര ലുക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത ബീച്ചാണ്.
ബീച്ചുകളൊക്കെ അടിപൊളിയാണ്. നീലയും പച്ചയും എന്ന് വെച്ചാൽ എല്ലാ നിറങ്ങളുള്ള ഒരു ബീച്ച്.
ആ പല കളറിലുള്ള. ആ അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എക്സ്പെൻസ്, ഫുഡിന് ഇച്ചിരി എക്സ്പെൻസാണ് അവിടെ. പുറത്തുനിന്ന് കഴിച്ചാൽ ഇച്ചിരി പൈസ വരും.
ഇച്ചിരി പൈസ വരും.
കുഞ്ഞാറ്റെ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, മറിച്ചിടരുത്, അടി മേടിക്കും.
ഇങ്ങ് വന്നേ വാ, അത് മറിച്ചിടല്ലേ, ഇങ്ങ് വാ. അവള് ക്യാമറയിൽ പോയിട്ട് ഞങ്ങളെ ക്യാമറ അവിടെ വെച്ചേക്കുക. അപ്പൊ അവള് ഇതിനകത്ത് പോയി തോണ്ടിയൊക്കെ നോക്കുക.
അപ്പോൾ പിന്നെ കുറേ പേര് ഇങ്ങനെ ചോദിക്കും നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും പെർമിറ്റും കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്ന്. അങ്ങനത്തെ ഒരു ആവശ്യമില്ല. നമ്മുടെ ജസ്റ്റ് ആധാർ കാർഡും ടിക്കറ്റും ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് വരാം. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കുഞ്ഞാറ്റ വലിയ പരിപാടിയിലാണല്ലോ.
എന്തൊക്കെയോ കോപ്പരങ്ങളൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങൾക്ക് നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഒരു മാസം മുമ്പൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിടുവാണെങ്കിൽ, ഞങ്ങൾ പോയപ്പോൾ അറിയാലോ ഓഫ് സീസൺ ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ടിക്കറ്റ് എടുത്തിടുവാണെങ്കിൽ ഒരു 4,500 5 ഇല്ല, എപ്പോഴും മഴയുണ്ട്, അതാണ് വേറെ പ്രത്യേകത.
അവിടെ ഒരു സീസൺ ടൈം എന്നൊന്നും പറയാനില്ല, എപ്പോഴും വേണമെങ്കിലും പോവാം.
അപ്പോൾ 4 ആ അതെ, ഒരു 4,500 5 ആ ഒരു റേറ്റിനുള്ളിൽ നമുക്ക് ഫ്ലൈറ്റ് കിട്ടും.
നമുക്ക് എൻജോയ് ചെയ്യാൻ ഏതും പറ്റും.
അങ്ങനെ നമുക്ക് ഫ്ലൈറ്റിന് മാത്രം അപ്പ് ആൻഡ് ഡൗണ് 20,000 ആവുന്നു കേട്ടോ. ഞങ്ങൾ എയർ ഇന്ത്യേൻ്റെ AI 320 എന്ന് പറയുന്ന എയർ ബസ്സായിരുന്നു അല്ലേ, അതായിരുന്നു ഞങ്ങൾ എടുത്തിരുന്നത്.
ആ
വലിയ കുഴപ്പമൊന്നുമില്ല. ആൻസീൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയായിരുന്നു.
ഫ്ലൈറ്റ് യാത്രയായിരുന്നു.
അവിടെ ഭയങ്കര പരിപാടി കേട്ടോ. കുഞ്ഞാറ്റ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാ, ഫ്രെയിമിലേക്ക് വാ.
ഞങ്ങളെ നോക്കി ക്യാമറയിൽ നോക്കി ചിരിയാട്ടോ.
ആ വാ വാ.
ആ വരാം, ഇപ്പൊ വരാന്നാണ് പറയണത്.
പിന്നെ നമുക്ക് മെയിൻ അവിടെ നമ്മൾ ഈ ആൻഡമാനിൽ പോയാൽ നമുക്ക് മെയിനായിട്ട് ചിലവ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ബോട്ട് യാത്രയാണ്.
പിന്നെ നമ്മളങ്ങ് പറയണ പോലെ ബസ് ടിക്കറ്റ് എന്നൊക്കെ പറയണ പോലെ അവിടെ ബോട്ട് യാത്ര.
ആ ബോട്ട് യാത്ര. അതായത് നമ്മളിപ്പോൾ ആൻഡമാനിൽ നിന്ന് നീല ഐലൻഡ്, ഹാവ്ലോക്ക്, ഇതൊക്കെ മെയിൻ ഐലൻഡുകളാണ്.
ജിയാ
അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ബോട്ടിന് ട്രാവൽ ചെയ്യണം. അതായത് ഒന്നെങ്കിൽ സർക്കാരിൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റും ഉണ്ട്. സർക്കാരിൻ്റെ ഒരു റേറ്റ്, പ്രൈവറ്റിന് ഡബിൾ റേറ്റ്, അങ്ങനെയാണ്. അത് സർക്കാരിൻ്റെ എന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്, അവിടുത്തെ ആൾക്കാരുണ്ടല്ലോ ഐലൻഡേഴ്സ്, നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഒരു കാർഡുണ്ട്. ആ കാർഡ് ഉണ്ടെങ്കിൽ അവർക്ക് 100 രൂപ വരുള്ളൂ. പക്ഷെ നമുക്ക് 700 800 ആ ഒരു റേഞ്ചാട്ടോ. അപ്പോൾ നമുക്ക് ആകെ പോർട്ട് ബ്ലെയറിൽ നിന്ന് നീല ഐലൻഡിലേക്ക് പോകുന്നതിന് 1300 രൂപ രണ്ടു പേർക്കും കൂടി. പിന്നെ നീല ഐലൻഡിൽ നിന്ന് ഹാവലോക്കിലേക്ക് പോകുന്നതിന് 1350 രൂപ.
ഇന്ന് പേരെഴുതണം. ഇവിടെ മോള് കണ്ടോ?
ആ
മോളിൽ എന്തോ ഡോറാബുജിന്റെ വീട് എഴുതാൻ.
ആണോ? ആ ശരി,
അതായത്
ഇവിടെ ഇതിന്റെ മേളിൽ കണക്ക് എഴുതണം, ഡോറാബുജീന്റെ വീടിന്റെ കണക്ക് എഴുതണം എന്നാ പറഞ്ഞത്.
ആ അതെഴുതാട്ടോ. പിന്നെ നമുക്ക് ഹാവലോക്കിൽ നിന്ന് പോർട്ട് ബ്ലെയറിലേക്ക് തിരിച്ചു വന്നത്, പോർട്ട് ബ്ലെയറിലേക്ക്, അത് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കിട്ടിയില്ല. നമുക്ക് ഹാവലോക്കിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ കിട്ടാൻ വലിയ പാടാട്ടോ. അപ്പോൾ നമുക്ക് പ്രൈവറ്റാണ് കിട്ടിയത്. പ്രൈവറ്റിന് നമുക്ക് ഏതാണ്ടൊരു എത്രയായിരുന്നു?
ആ 3100 രൂപ, 3500 ആണ് നമുക്ക്.
3100 രൂപ
അതേപോലെ തന്നെ മോഹൻദാസ് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു അവിടെ, അതുവഴി നമുക്ക് 400 രൂപ കുറഞ്ഞു കിട്ടിട്ടോ.
കുറച്ച് കിട്ടി.
അങ്ങനെ 3100 രൂപയാണ് അതിന് വന്ന്
പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ താമസം നമ്മൾ മോഹൻദാസേട്ടൻ്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് വലിയ താമസത്തിന് പ്രശ്നം വന്നിട്ടില്ല.
താമസം കേട്ടോ
പിന്നെ അതുമല്ല, പിന്നെ നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ ചെന്നൈയിൽ ചെന്നിട്ട് രാത്രി ഞങ്ങൾ എയർപോർട്ടിൽ ഇരുന്നുറങ്ങി. അപ്പോൾ അവിടെ നമ്മൾ ലാഭിച്ചു.
ലാഭിച്ചു.
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ. അത് ഞങ്ങൾ ജസ്റ്റ് ഒരു 5000.
പിന്നെ ഞങ്ങൾ മൊത്തം ഒരു 5000 രൂപ, ഞങ്ങൾ ജസ്റ്റ് എന്നല്ല 5000 രൂപയാണ് അതിന് ചിലവായിട്ടുള്ളൂ ഞങ്ങൾക്ക്,
അതായത് ഇനി പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു റേറ്റൊക്കെ, ഞങ്ങൾ രണ്ടുപേര് പോയ കണക്കാണ് പറയുന്നത്. ഒരാളാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി പൈസ ആവുള്ളൂ.
പകുതി വരുള്ളൂ.
പിന്നെ നമുക്ക് ഫുഡിന് മൊത്തത്തിലൊരു 5000 വന്നിട്ടുള്ളൂ അല്ലേ?
ആ ഫുഡ് ഞങ്ങൾക്ക്
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയുള്ള ഫുഡിന് 5000 വന്നു. ഞങ്ങൾ അങ്ങനെ അതായത് ഞങ്ങൾ ലുപ്തിച്ച് കഴിക്കുന്ന ആൾക്കാരാണ്,
അങ്ങനെ. പിന്നെ നമ്മൾ ട്രാവൽ ആകുമ്പോൾ നമ്മൾ മാക്സിമം ഫുഡ് അങ്ങനത്തെ നമ്മളെ കൊണ്ട് കുറയ്ക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ കുറയ്ക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് ആ ഒരു റേഞ്ച് പോകുന്നത്. ആ കൺട്രോൾ ചെയ്യണം.
നമ്മളിങ്ങനെ ഇരുത്തം തന്നെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുള്ള്
പിന്നെ അതിനും കൂടുതൽ അല്ല, അതിലും കൂടുതൽ നമുക്ക് മോഹൻദാസേട്ടൻ ചെയ്തു തന്നു.
ആ നമുക്ക് വേണ്ട എല്ലാ കറികളും കാര്യങ്ങളും എല്ലാം ചേട്ടൻ വെച്ച് തന്നു.
പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ഇവിടുന്ന് ചെന്നൈക്ക് പോയി, ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, അതും ഒരു 5000 എഴുതിയിട്ടുണ്ട്.
അപ്പായി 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 ഇന്ന് മാനതിക്ക് ഡോറാബുജിന്റെ വീടും ഇനിയും മേടിക്കണം.
ആ ഇതൊക്കെ എന്താ കുഞ്ഞാ?
അതെന്തേ?
ദൈവമേ, എൻ്റെ മൈക്ക്
മൈക്കിൻ്റെ ഉള്ളിലൊക്കെ സോപ്പ്, അവിടെ ഒരു സോപ്പും കഷ്ണം ഉണ്ടായിരുന്നു, അതിനുള്ളിൽ അരച്ച് തേച്ചിട്ടു.
ഇതിനി തരില്ല കേട്ടോ. ഇതിലൊന്നും ആക്കരുത് ദൈവത്തെ ഓർത്ത്, ഉറപ്പാണേ. ദൈവമേ എന്താവും. ആ പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് മോഹൻദാസ് ചേട്ടൻ ട്രാവൽ ഏജന്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നെ
ട്രാവൽ ഏജന്റ് ഒന്നുമല്ല കേട്ടോ, പുള്ളിക്ക് പുള്ളീൻ്റെതായ ജോലിയും കാര്യങ്ങളുണ്ട്. പക്ഷേ പുള്ളി
ഞങ്ങക്ക്
നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് കുഞ്ഞാറ്റ ഞാൻ പല പ്രാവശ്യം പറഞ്ഞില്ല ഈ തട്ടരുതെന്ന്, മാറിക്കേ.
അതില് തട്ടരുത് തട്ടരുത് എന്ന് പറഞ്ഞാലും അത് തട്ടി.
ആ അതിൽ തന്നെ തട്ടും. മാറിക്കേ, ഇവിടുന്ന് മാറിക്കേ, വാ കുഞ്ഞാറ്റ ഇങ്ങോട്ട് വാ.
അപ്പം അങ്ങനെ ആകെ മൊത്തം ടോട്ടൽ നമുക്ക് എന്താ ആൻസി വന്നേക്കുന്നത്? ആകെ മൊത്തം ടോട്ടൽ നമുക്ക്
ഇപ്പം നമുക്ക് 42 രൂപ
42 രൂപ.
Mummy mummy
round ചെയ്ത് പറഞ്ഞാൽ 42 രൂപയാണ് ഞങ്ങൾക്ക് വന്നേക്കുന്നത് കേട്ടോ.
അതായത് ഒരാൾക്ക് 21 രൂപ വിത്ത് ഫ്ലൈറ്റ്.
mummy mummy എന്നാ മലക്ക്?
ആ
കൊച്ചവിടെ നിന്ന് പറഞ്ഞാൽ കേൾക്കൂല പിന്നെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആൻഡമാൻ ട്രിപ്പിന് നമുക്ക് ആകെ മൊത്തം ചിലവായേക്കുന്നത് ഇത്രയാണ് കേട്ടോ. അതായത് 42 രൂപ. ആരോ വന്നു.
അമ്മേ, ഇന്ന് അമ്മേ കേക്ക് മതി.
എന്താ അമ്മേ? ആ ആയിക്കോട്ടെ.
ഇന്ന് എനിക്ക് കേക്ക്
ആ
മനത്തിട്ട് ബെത്തില്ല.
ആ മാനൂട്ടീൻ്റെ ബർത്ത്ഡേ, നമുക്ക് കേക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ വണ്ടിക്കകത്ത് വന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അത് വേറൊന്നുമല്ല, അന്നേരം എന്ന് വെച്ചാൽ ഞങ്ങൾ അന്നേരം ചെറിയ ചെറിയ അലമ്പ് ഇവിടെ നമ്മുടെ ഈ ടീമുണ്ടല്ലോ, ഈ ടീം ചെറിയ അലമ്പും പരിപാടിയൊക്കെ ആയിരുന്നു. നമ്മുടെ മൈക്കിൻ്റെ ഇതുണ്ടല്ലോ, മറ്റേ ബോക്സ്, ചാർജിങ് ബോക്സ്, അതിൻ്റെ ഉള്ളിൽ സോപ്പ് കുത്തിയേക്കുക, അങ്ങനെ ചെറിയ കലാപരിപാടികളൊക്കെ ആയിരുന്നു.
ബോക്സിൻ്റെ ഉള്ളില്
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, ഞങ്ങൾ അതങ്ങോട്ട് അവിടെ വെച്ച് നിർത്തിയിട്ട് ഇതുണ്ടോ, അപ്പോൾ അവൻ നോക്കണുണ്ടോ, ഒരു ഹായ് പറ. പിണക്കത്തിലാണ് ഞങ്ങൾ. അതിങ്ങനെ സോപ്പ് തൂത്തപ്പോൾ ആൻസി അത് പെട്ടെന്ന് ഇങ്ങ് മേടിച്ചിട്ട് രണ്ട് വഴക്ക് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിരുന്നു. പിന്നെ അതൊക്കെ വൃത്തിയാക്കി ഞങ്ങൾ പിന്നെ ആൻസിനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടിക്കകത്തിരിക്കണേ. അപ്പോൾ ഞങ്ങളങ്ങനെ അമ്പലയിൽ വരെ എത്തി, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആൻസീൻ്റെ ആദ്യ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ആൻസീൻ്റെ ഒരു അനുഭവം എന്താണ്? വലിയ ഇതായിട്ടൊന്നും പറഞ്ഞ് ചുരുക്കി പറഞ്ഞാൽ മതി.
ചുരുക്കി പറഞ്ഞില്ലേ, ഞാന് എന്താ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു യാത്രയായിരുന്നു ഇത്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, കാരണം നമ്മളിങ്ങനെ ഓരോരുത്തർ ഫ്ലൈറ്റിൽ പോകുന്നതൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ. അത് കണ്ടപ്പോൾ ഒരു സന്തോഷം അനുഭവിച്ചു.
ഇപ്പം അനുഭവിച്ചു.
അടിപൊളിയായിരുന്നു. ഇനിയും കയറുന്ന ആഗ്രഹം തോന്നുന്നുണ്ട്.
അപ്പോൾ ആൻഡമാനിലും നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ കാണാത്ത ഇനി ഒരുപാട് സ്ഥലമുണ്ട് ഞങ്ങൾക്ക് മൊത്തം കവർ ചെയ്യാൻ പറ്റി.
ഞങ്ങള് എന്താ അല്ല, ഹാവ്ലോക്കില്ല, നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ട് ഞങ്ങൾക്ക് അവിടുന്ന് പോകാൻ പറ്റാണ്ട് വരാണ്ടേക്ക് പോയിട്ട് അവിടുന്ന് അങ്ങോട്ടും ഉണ്ട് സ്ഥലം.
നമ്മുടെ ഹാവ്ലോക്ക് ബാരാട്ടങ്ങ് വരെ പോയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല, കാരണം
റോഡ് മോശം കേട്ടോ അവിടുന്ന്. അങ്ങനെ അങ്ങനെ പേഴ്സ് അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ ചോദിച്ച് ചോദിച്ച് പോകുന്നതാണ് നമുക്ക് നല്ലത്. ഇപ്പൊ കുറേ ആൾക്കാരൊക്കെ ഓരോ ആൾക്കാരെ കൊണ്ടൊക്കെ എടുപ്പിച്ചൊക്കെ പോകുന്നവരുണ്ടാവും, അവിടെ ഫുൾ സെറ്റ് ചെയ്തിട്ട്. പക്ഷെ പാക്കേജ് എടുത്ത് പോകുന്നു. പക്ഷെ പാക്കേജ് അല്ല ഒരു രസം, നമ്മളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുന്ന ഒരു രസമാണ്.
പാക്കേജ് അതെ അതെ.
ഞങ്ങൾക്ക് അങ്ങനത്തെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കാം.
അപ്പം ഇനിയും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ.
ബൈ.